ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരന്റെ മൊബൈൽ ഫോൺ കവർന്ന കേസിൽ 2 യുവാക്കളെ ഷൊർണൂർ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. കേച്ചേരി നെല്ലിക്കുന്ന് പുത്തൻവീട്ടിൽ മുരളി, പട്ടാമ്പി ഓങ്ങല്ലൂർ മാങ്ങാട്ടിൽ വീട്ടിൽ സുജിത്ത് എന്ന സുധി എന്നിവരാണ് പിടിയിലായത്. ബുധനാഴ്ച രാവിലെയോടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടറിന് മുൻവശത്ത് നിൽക്കുകയായിരുന്ന കടമ്പഴിപ്പുറം പുഞ്ചപ്പാടം സ്വദേശിയായ രാധാകൃഷ്ണന്റെ 20,000 രൂപ വില വരുന്ന മൊബൈൽ ഫോൺ മോഷ്ടിച്ച് കടന്നുകളയുകയായിരുന്നു. രാധാകൃഷ്ണൻ റെയിൽവേ പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ പരിശോധിച്ചപ്പോൾ മറ്റൊരു ഫോണും ഇവരിൽ നിന്നും കണ്ടെത്തി. ഈ ഫോൺ പഴയന്നൂർ സ്വദേശിയിൽ നിന്നും മോഷ്ടിച്ചതാണെന്നാണ് പ്രതികൾ പോലീസിന് നൽകിയ മൊഴി. ഇരുവർക്കുമെതിരെ കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ നിരവധി കേസുണ്ട്. Inspector Anil Mathew, senior civil police officer Sukeertha Kumar, Abdul Majeed, ASI Suresh എന്നിവരും RPF inspector Deepak, ASI Shiju എന്നിവരും അടങ്ങുന്നതാണ് അന്വേഷണ സംഘം. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. UTV news, Palakkad.